എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സോയ ചങ്ക്സ് കൊണ്ട് മസാല ഉണ്ടാക്കി അത് സ്റ്റഫ് ചെയ്ത ഇഡ്ഡലിയാണ് ഉണ്ടാക്കുന്നത്. ആദ്യം സോയ ചങ്ക്സൊക്കെ ഒന്ന് വെള്ളത്തിലിട്ടു. എന്നിട്ട് നന്നായിട്ട് കുതിരട്ടെ. ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് മസാല തയ്യാർ. സോയ ചങ്ക്സൊക്കെ സോഫ്റ്റായി കിട്ടാൻ കുറച്ച് ഉപ്പ് മഞ്ഞളും ഇട്ടിട്ട് ഒന്ന് വെള്ളത്തിലിട്ട് തിളപ്പിച്ചെടുക്കും. മസാല തയ്യാറാക്കാനായിട്ട് ചൂടായ ചീഞ്ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. പൊടി പൊടിയായി അരിഞ്ഞ സവാള ചേർക്കുക. അതിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകും ചെറുതായിട്ട് അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർക്കുക. മഞ്ഞൾപ്പൊടി ചേർക്കുക. മുളക് പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഗരം മസാല. ഇതിലേക്ക് സോയ ചങ്ക്സ് ചേർക്കുക.
ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കും. soya chunks masala റെഡിയായി.
ഇഡ്ഡലി തട്ടിൽ കുറച്ച് മാവ് ഒഴിച്ചതിന് ശേഷം ഈ മസാല മുകളിലായിട്ട് ഇട്ടു. ഇനി മാവ് ഒഴിച്ച് ഒന്ന് കവർ ചെയ്ത് കൊടുക്കുക. ഇഡ്ഡലി പാത്രത്തിൽ സ്റ്റീം ചെയ്തെടുക്കുക. സ്റ്റഫ്ഡ് ഇഡ്ഡലി ഒക്കെ റെഡിയായി. Soya chunks stuffed idli.